ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ കാണുന്നത് ഏകദേശം ഒരു മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ റിസൾട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിവിടെ മുകളിലൊരു കാർഡ് രൂപത്തിൽ കൊടുക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ തന്നെ കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. കാരണം വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പല കർഷകരുടെയും മെയിൻ ഒരു പ്രശ്നമാണ് വെണ്ട, അതേപോലെ സോറി വെണ്ടയല്ല കേട്ടോ, മെയിനായിട്ട് വഴുതന, തക്കാളി, മുളക്, പച്ചമുളക്, ഇതിൻ്റെ എല്ലാം ഇല ചുരുണ്ടു പോകുന്ന ഒരു പ്രശ്നം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ദേ ഈ കാണുന്നത് അങ്ങനെ ഇല നന്നായിട്ട് ചുരുണ്ടിരുന്നിരുന്ന ഒരു ചെടിയാണ്. അതിപ്പോൾ ദേ ഇങ്ങനെ നിവർന്നു വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇല നോക്കിയാൽ മനസ്സിലാവും, ചുരുണ്ട് നിവർന്ന് കാണാൻ പറ്റും. ആ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ഒരു വീഡിയോയിൽ ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾക്ക് കാണാം. അതിൽ ഞാനൊരു മരുന്ന് പരീക്ഷിച്ചതിൻ്റെ വീഡിയോ ആയിരുന്നു. ആ പരീക്ഷിച്ചതിന് ശേഷം റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കൊടുത്ത മരുന്ന് എന്താണെന്ന് ചോദിച്ചാൽ സോപ്പ്, അതായത് നമ്മുടെ ബാർ സോപ്പ്, പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പിന്നെ ശകലം ഒരു ഓവറാവാത്ത രീതിയിൽ കുറച്ച് മണ്ണെണ്ണ, പിന്നെ വെളുത്തുള്ളി, കാന്താരി മുളക്, ഈ 5 ഐറ്റമാണ് നമ്മളതിൽ മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ആക്കിയിട്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ മുളക്, കാന്താരി മുളകിൻ്റെ ചെടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് എന്തിനാ കാന്താരി മുളക് അരച്ച് ചേർക്കുന്നതെന്ന് തോന്നാം. പക്ഷേ നമ്മളിത് മുളകിന് മാത്രമല്ല, ഇല ചുരുളുന്ന ഏത് ചെടിക്കും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, കാന്താരിയുടെ ചെടിയാണെന്ന് കരുതി ഇതിൽ കീടങ്ങൾ വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഇലകളിലാണ് ആക്രമിക്കപ്പെടുന്നത്. അപ്പോൾ ആ മുളകിൻ്റെ എരിവ് നമ്മൾ ഇലകളിലേക്ക് സ്പ്രേ ചെയ്യുമ്പോൾ അതും കൂടെ, ആ എരിവും കൂടെയാണ് ഇത് കീടങ്ങൾ അകന്നു പോകാനുള്ളൊരു കാരണം. അപ്പോൾ വളരെ സക്സസ് ആണ്. നിങ്ങൾക്ക് ഈ രണ്ട് വീഡിയോയും കണ്ട് ബോധ്യപ്പെട്ട് ഞാൻ ഈ പറയുന്ന മരുന്ന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.